നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ 2024 ദിനാഘോഷ പരിപാടികൾ നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് എടത്തുംപറമ്പിലിന്റെ അധ്യക്ഷതയിൽ എംജി യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് മാത്സ് സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം ഡയറക്ടർ പ്രൊഫസർ കെ കെ ജോസ് കണിച്ചുകാട്ട് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിനും രാഷ്ട്രത്തിനും സേവനം ചെയ്യുവാനും മികവാർന്ന വ്യക്തിത്വങ്ങളായി പഠിക്കുവാൻ വേണ്ട സജ്ജീകരണങ്ങളാണ് ഓരോ അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും രക്ഷിതാക്കളും കുട്ടികൾക്ക് നൽകുന്നത് എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ പറഞ്ഞു.
എന്നിട്ട് സമൂഹത്തിലും ഈ രാഷ്ട്രത്തിലുമൊക്കെ വലിയ വലിയ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം മഹത്തമമാക്കി തീർക്കുക എന്നുള്ളതാണ് ഈ അധ്യാപകർ ഓരോരുത്തരും ഉന്നം വയ്ക്കുന്നതായ ലക്ഷ്യം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും ശാരീരികവും മാനസികവുമായ ആ ശക്തി പ്രാപിക്കൽ, അത് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ലക്ഷ്യം വയ്ക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് പിൻബലമേകുക എന്നത് മാത്രമാണ് ഒരുപക്ഷെ അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയും രക്ഷകർത്താക്കളുടെയും ഒക്കെ ദൗത്യം എന്ന് പറയുക. അപ്പം അതുകൊണ്ട് മുന്നണി പോരാളികൾ എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ശരിയായ വിധത്തിൽ ഓരോ കാര്യങ്ങളും ഗ്രഹിച്ചുകൊണ്ട്, നിങ്ങളുടെ അറിവിൻ്റെ ചക്രവാളങ്ങൾ വികസിപ്പിച്ചുകൊണ്ട്, നിങ്ങൾ കൂടുതൽ കൂടുതൽ മികവാർന്ന വ്യക്തിത്വങ്ങളായിട്ട് തീരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സ്ഥാപനവും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാനായിട്ടാവുക.
100 വർഷം കൊണ്ട് ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് സ്കൂൾ രാഷ്ട്രത്തിന് നിരവധി വ്യക്തിത്വങ്ങളെ സംഭാവന നൽകിയതായി ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രൊഫസർ ഡോക്ടർ കെ കെ ജോസഫ് അഭിപ്രായപ്പെട്ടു.
നമുക്ക് മൂല്യബോധമുള്ള ഒരു തലമുറ, ഇന്നത്തെ കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യബോധം, അതുപോലെ ദൈവവിശ്വാസം. അപ്പൊ പലതും ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന, കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് വേണേൽ പറയാം. അപ്പൊ അവിടെയാണ് നമുക്ക് ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവും വേണം. അപ്പൊ നമുക്കിത് സാധിക്കും. ഇപ്പൊ വിജയികളെ പറ്റി പറയുന്നത് വിജയം എനിക്ക് സാധിക്കും, I can also win എന്നുള്ള ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ. അതല്ല ഞാൻ വിജയിക്കുകയില്ല, പരാജയപ്പെടും പരാജയപ്പെടുമെന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും വിജയിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നിങ്ങൾക്ക് നല്ല ഉറച്ച ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവും ലക്ഷ്യബോധവും ഉണ്ടാകണം. അതിനുവേണ്ടി നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് കരഗതമാകുന്നതിന് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കണം, പരിശ്രമിക്കുന്നവരായിരിക്കണം, കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം. നമ്മുടെ അധ്യാപകര് ഓരോ
പാലാ സെന്റ് തോമസ് കോളേജിലെ 12 പ്രിൻസിപ്പൽമാരിൽ നിന്നും നാലു പേരും ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് രാമചന്ദ്രൻ, ബിഷപ്പ് ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, സിസ്റ്റർ മേരി ജോൺ തോട്ടം, പെരുമ്പടവം ശ്രീധരൻ തുടങ്ങി ഒട്ടനവധി സാഹിത്യകാരന്മാരും സെന്റ് പീറ്റേഴ്സിന്റെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ അനുസ്മരിച്ചു. ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് സ്കൂളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. ന്യൂയോർക്കിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും റിസർച്ച് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി അപർണ ലിസ്ബൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. School principal Rajesh C Kunnumpuram, school PTA president M B Joseph, school alumni association president doctor V M Mathew, higher secondary school representatives Anjalin Binu, Ajiya Shaji എന്നിവർ പ്രസംഗിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.